പൂപ്പള്ളിക്കാവ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലിയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ലഹരി വിമോചന സമരമിതാ, വിമോചന സമരമിതാ, നാടിൻ മോചന സമരമിതാ, നാടിൻ മോചന സമരമിതാ. പോയൊരു തലമുറ സ്വപ്നം കണ്ട, പോയൊരു തലമുറ സ്വപ്നം കണ്ട നല്ലൊരു കേരളം നമുക്ക് വേണം, നല്ലൊരു കേരളം നമുക്ക് വേണം. അതിനായി എന്നും ഉണരട്ടെ, അതിനായി എന്നും ഉണരട്ടെ. നാടും നഗരവും ഉണരട്ടെ, നാടും നഗരവും ഉണരട്ടെ. ഒന്നിച്ചൊന്നായി പടപൊരുതാം, ലഹരിക്കെതിരായി പടപൊരുതാം.
പൂപ്പള്ളിക്കാവ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലിയും ബോധവൽക്കരണ ക്ലാസും നടന്നു. അർത്തുങ്കൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മധു ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
എൻ്റെ വീടിനടുത്ത് കഴിഞ്ഞ ദിവസം ഒരു അയൽവാസി വന്നിട്ട് പറയുകയാണ്, ഒരു വീട്ടിലെ അയൽവാസി വന്നിട്ട് പറയുകയാണ്, സാറേ അടുത്ത വീട്ടിൽ ആ പെങ്കൊച്ച് ബാംഗ്ലൂരൊക്കെയാണ് പഠിച്ചത്, അവിടെ അച്ഛൻ മരിച്ചുപോയി, അമ്മയെ രണ്ടാമത് പുനർവിവാഹം ചെയ്തു, ഇപ്പോൾ ഈ പെൺകുട്ടി കുടുംബത്താണ് നിൽക്കുന്നത്, പകലും രാത്രിയൊക്കെ ആയിട്ട് വണ്ടികൾ വരും, ഈ പെൺകുട്ടിയെയും കയറ്റിക്കൊണ്ട് പോകും, എവിടെയൊക്കെ പോയിട്ട് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്, വീട്ടുകാർക്ക് യാതൊരുവിധ കൺട്രോളും ഇല്ല, ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്, ഡ്രഗ്സ് ഇവളെ കാരിയറാക്കുന്നതാണോന്നും അറിയില്ല, വരുന്ന വലിയ വലിയ വാഹനങ്ങളൊക്കെയാണ്, ഇനി സെക്സ്വൽ പർപ്പസ് ആണോന്നും അറിയില്ല, പക്ഷേ കുട്ടി ഡ്രഗ്സിന് അഡിക്റ്റാണെന്ന് കുട്ടിയുടെ അമ്മാവൻ എന്നോട് ഒരു 1.5 വർഷം മുന്നേ എന്നെ നേരിട്ട് വന്ന് കണ്ട് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അതിന് അന്ന് ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ അതിനൊരു ഫോളോ അപ്പ് അവർ പിന്നീട് എൻ്റെ അടുത്ത് വരികയോ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ആ കുട്ടിയെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഈ റാക്കറ്റ് ഏതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ നമ്മളെടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരാണ്, കൂടുതൽ കോളുകളും നിരന്തരം അതുമായിട്ട് ബന്ധപ്പെടുന്ന ആരാണെന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ആ ചിലന്തി വല പൊട്ടിച്ചാലേ ആ കുട്ടിക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതമുള്ളൂ. ഇതാണ് നമ്മുടെ നാട്ടും പുറത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
മാരാരിക്കുളം സ്റ്റേഷൻ ഇൻസ്പെക്ടർ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. ബീറ്റ് ഓഫീസർ ദീപു വിജയൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് TC Radhakrishnan അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി P Radhakrishnan സ്വാഗതവും പഞ്ചായത്ത് അംഗം P Ratnamma നന്ദിയും പറഞ്ഞു.
Ernakulam Range Assistant Excise Inspector V Jayaraj അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ഓട്ടംതുള്ളലും പരിപാടി വ്യത്യസ്തമാക്കി.
ഒരു 10-25 ക്യാമറ സ്റ്റേഷന്റെ എല്ലാ ഭാഗങ്ങളിലും വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ മനുഷ്യാവകാശ ഇത് കൂടുതലായതുകൊണ്ട് പോലീസ് ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി SIയുടെയും CIയുടെ എല്ലാവരുടെയും മുറികളിൽ ഇത് വെച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ ആരും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റ, അത് എല്ലാവരും ഉപദ്രവിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എങ്കിലും നമുക്ക് പോലീസെന്ന് പറഞ്ഞാൽ തലോടുന്നതിനുള്ളൊരു ഉപകരണമല്ല ശരിക്കും. നിയമം നടപ്പാക്കുന്ന അധികാരമുള്ള ഗവൺമെൻറ്റിൻ്റെ ഇതാണ് പോലീസെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപദേശിക്കുന്നിടത്ത് ഉപദേശിക്കണം. ചെറിയ രീതിയിലുള്ള ശിക്ഷ കൊടുക്കേണ്ട അത് രീതിയിലുള്ള അങ്ങനെ ആ രീതിയിൽ എങ്കിലേ ആൾക്കാർ അനുസരിക്കത്തുള്ളൂ. അല്ലാതെ ചുമ്മാ വെറുതെ എടാ മോനെ എന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും അനുസരിക്കത്തില്ല. അത്തരം കാര്യങ്ങൾ പോലീസ് എടുത്താൽ മാത്രമേ നമുക്ക് ലോ ആൻഡ് ഓർഡർ നടപ്പാക്കാൻ പറ്റത്തുള്ളൂ. അതുമാത്രമല്ല, ഇനിയുള്ള കാലങ്ങളിൽ എന്തായാലും ഒരു 2-3 മാസക്കാലം ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ നമുക്ക് ഈ ഒളിച്ചിരിക്കുന്ന ഈ ലഹരി ഉപയോഗിക്കുന്നവരെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. എന്ന് വെച്ചാൽ കുറച്ച് നാൾ മാത്രമേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. വീണ്ടും ഇവരെങ്ങനെയാലും പുറത്തിറങ്ങും.